കൃത്യമാണ്, സത്യസന്ധമാണെന്ന് അറിയാമെങ്കിൽ പോലും അത് അംഗീകരിച്ചു തരുവാൻ ഇവരാരും തയ്യാറാവില്ല.
ഈ മുസ്ലിം വിരോധം എന്നൊക്കെ മുസ്ലിം വിരോധി എന്നൊക്കെ പറഞ്ഞു പരത്തുന്നതിന് പിന്നിൽ ഇതുപോലത്തെ അജണ്ടയൊക്കെയാണോ ഉള്ളത്?
അത് ഞാൻ എന്നാ മുസ്ലിം വിരോധം?
നാളുകൾ ഇതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്.
ഞാൻ മുസ്ലിം സഹോദരന്മാരായിട്ടാണ് ഞാൻ ഇവിടെ കാണുന്നത്.
ഒരു കാലഘട്ടത്തിൽ പൂർവികരായിട്ടുള്ള നമ്മുടെ മഹാന്മാരായിട്ടുള്ള നേതാക്കന്മാർ നമുക്ക് തന്ന ഒരുപാട് അവകാശങ്ങളും സംഘടനയും കൊണ്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും നമുക്കിത് ആലോചിക്കാനും പറയാനും ഒക്കെയുള്ള സമയമുണ്ടായത്.
അവരെല്ലാം എനിക്ക് വിരോധികളാക്കി പറഞ്ഞ് ഇവരെല്ലാം അവരുടെ സിമ്പതി. ഇവിടെ കോൺഗ്രസിന് അസ്തിത്വം ഇല്ലല്ലോ. അവര് വടക്ക് നോക്കി യന്ത്രമല്ലേ? വടക്കുകാർ പറയുന്നത് എന്ത് നോക്കി അതനുസരിച്ച് ചാടിക്കളിക്കുക കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ലീഗ് പറയുന്നതനുസരിച്ച് ചാടിക്കളിക്കുന്ന കുഞ്ഞിരാമന്മാരായിട്ട് ഇവിടുത്തെ കോൺഗ്രസ് അധപ്പതിച്ചില്ലേ?
നാളുകൾ വരാൻ വേണ്ടി പോകുന്ന സംഘടനയ്ക്ക് കേരളത്തിൽ നിലനിൽക്കണമെങ്കിൽ നമ്മുടെ സംഘടന വലിയ ആ വലിയ പ്രദേശം ശിരസാ ഇല്ല എങ്കിൽ നമുക്ക് നാളുകൾ വരാൻ വേണ്ടി പോകുന്ന ആളുകൾക്ക് കേരളത്തിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളതായി അനുഭവങ്ങളിലൂടെ ഓരോ ദിവസവും വാട്സപ്പ് പോസ്റ്റുകൾ വഴി അതുപോലെ മറ്റു ന്യൂസുകൾ വഴി കാണുന്നതാണ്.
അത് അവര് പറയുന്നതനുസരിച്ച് ചാടിക്കളിക്ക് എന്നെ ഒരു മുസ്ലിം വിരോധിയാക്കിയാണ്. ഞാൻ ഒരു മുസ്ലിമിനെ വിരോധികളല്ല. ഞാൻ എത്രയോ മുസ്ലിങ്ങൾ എന്നോടുകൂടി സഹകരിച്ചും സഹായിച്ചും ഞങ്ങൾ ഒന്നിച്ചു പോകുന്നു. ഞാൻ ചില സാമൂഹ്യ സത്യങ്ങൾ പറയുമ്പോൾ എന്നെ എന്തിനാണ് മുസ്ലിങ്ങൾ ചാടിക്കടിക്കാൻ പറഞ്ഞത്?
നമ്മുടെ വണ്ടികൾ, നമ്മുടെ യൂണിയനുകളെല്ലാം സംഘടന ശാഖായോഗത്തിന്റെ നേതാക്കന്മാർ സംഘടന നമുക്ക് ഒറ്റക്കെട്ടായി നമ്മുടെ സംഘടന ഈ കഴിഞ്ഞ 15 വർഷത്തിൽ
എന്നെ ചാടിക്കടിക്കാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ നിലപാടുകളിൽ നിന്നൊന്നും മാറത്തില്ല.
ഇതിന്റെ പതിമടങ്ങ് വളർത്തുന്ന ശക്തിയാണ് ഏതെങ്കിലും എന്ന് പറയുന്ന സമയത്ത് പോലും നമുക്ക് ഈ തരത്തിലുള്ള അവഗണനയാണെങ്കിൽ നമ്മൾ ശോഷിക്കുമ്പോ നമ്മളെന്തായാലും നമ്മൾ വരാൻ വേണ്ടി പോകുന്ന തലമുറയ്ക്ക് ഉണ്ടാകാൻ വേണ്ടി പോകുന്ന പ്രശ്നങ്ങളെന്താണ്, ഈ രാജ്യത്ത് അവരെങ്ങനെ നിലനിൽക്കും എന്ന വിധത്തിലുള്ളതായിട്ടുള്ളത്.
മരണത്തെ കണ്ടവനാണ് ഞാൻ, മരണത്തെ മുമ്പിൽ നിന്ന് കണ്ടവനാണ് ഞാൻ. ഇനി എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞതിൽ നിന്ന് മാറുന്ന പ്രശ്നമേ യോജിക്കുന്നില്ല. നിങ്ങളൊരു മനസ്സിലാക്കണം, ഞാൻ സാമൂഹ്യ സത്യങ്ങളാ പറഞ്ഞത്. എന്റെ സമുദായത്തിന്റെ വേദനയും പ്രയാസവും ഞങ്ങൾ അനുഭവിക്കുന്ന അവഗണനയും തുറന്ന് സമൂഹത്തിൽ പറയുകയാണ്.
SNDP യോഗത്തോടൊപ്പം നമ്മുടെ സംഘടനാ സംവിധാനം വളർന്നെടുക്കുവാൻ വേണ്ടി ശാഖായോഗത്തിന്റെ നേതാക്കന്മാരോടൊപ്പം നമ്മുടെ വനിതാ സംഘവും യൂത്ത് എല്ലാ പോഷക സംവിധാനങ്ങളും എല്ലാവരും നേതാക്കന്മാരെല്ലാം നമ്മുടെ യൂണിവേഴ്സിറ്റിയിലെയും മൈക്രോ യൂണിറ്റിലെയൊക്കെ ഭാരവാഹികൾ പഴയതിനേക്കാൾ കൂടുതൽ ഊർജിതമായി, കൂടുതൽ ശ്രദ്ധാപൂർവം, കൂടുതൽ സംഘടന വളർത്തുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് എല്ലാം ഉണ്ടാകണം ഉറപ്പിച്ചുകൊണ്ട് നിങ്ങളെയൊക്കെ വാക്കുകൂടെ എന്റെ നിർത്തുന്നു.
ആരോടുള്ള വിദ്വേഷമല്ല, ഞങ്ങൾക്കൊരു സാമൂഹ്യ നീതി തരണം എന്ന് യാചിക്കുമ്പോൾ അത് ഞാൻ ജാതി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ആക്ഷേപിക്കാനും തകർക്കാനും തളർത്താനും SNDP യോഗത്തെ നോക്കിയാൽ തളരില്ല, തകരില്ല. നിങ്ങൾ കണ്ടില്ലേ എത്ര ആളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്? ഇതുപോലെ എത്രയോ ആളുകളാണ്, ഞാൻ ആയിരക്കണക്കിന് ആളുകളെ അഭിമുഖീകരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
ജയ് SNDP.
അതുകൊണ്ട് SNDP യോഗത്തെയോ എന്നെയോ തകർക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തിയിലും അവർ സ്വയം തകരുന്നതല്ലാതെ, ഇത് ഗുരുദേവൻ സ്ഥാപിച്ചാണ്, ഇത് ഒരിക്കലും തകർക്കാനോ പിളർക്കാനോ സാധിക്കില്ല.
സംഘടനാ.
ബാക്കി രാജ്യത്തെ എല്ലാ എത്രയോ പാർട്ടികൾ തളർന്നു പടർന്നു, പക്ഷേ SNDP തളരുകയില്ല, പിളരുകയില്ല.